അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടായാൽ ചൊല്ലുന്ന ദിക്ർ ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. മാഷാ അല്ലാ, എന്തു നല്ല എളുപ്പമുള്ള ദിക്റാണ്. ഇതിലെല്ലാ വാക്കുകളും ആവർത്തിച്ച് വരുന്നതാണ്. പഠിക്കാൻ നല്ല സിമ്പിളാണ്. കണ്ണടച്ച് മനസ്സിരുത്തി ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ ടെൻഷനും മാറും. എല്ലാ എല്ലാവരും ഈ പ്രാർത്ഥന അറിഞ്ഞിരിക്കണം. കുഞ്ഞുമക്കൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ടെൻഷനും സ്ട്രെസ്സുമുള്ള കാലമാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് പ്രോബ്ലംസുകളുണ്ട്. കുട്ടികൾക്കും ടീനേജേഴ്സിനും മെയിനായിട്ട് അവർ ഫിസിക്കലി മെന്റലി അബ്യൂസ് ചെയ്യുമ്പോഴും പഠനത്തിലും പാരൻസിന്റെ വഴക്കിലുമാണ്. മുതിർന്നവർക്ക് ജോലി, വിവാഹം, കുടുംബക്കാർ തമ്മിലുള്ള വഴക്ക്, അസുഖങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, മക്കൾ, അങ്ങനെ പരന്നു കിടക്കാണ്. എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ഈ ദിക്ർ പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ മതി. ടെൻഷനൊക്കെ മാറി സുഖമായി എക്സാം എഴുതാം. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹിൽ അളീം. ടെൻഷൻ മാറാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക, തീർച്ചയായും നിങ്ങൾ സമാധാനപ്പെടും. ഇനി ആർക്കും ടെൻഷനോ സ്ട്രെസ്സോ ഇല്ലാതെ ജീവിക്കാം. ഇത്രയും പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ഷെയർ ചെയ്യുക.